പ്രവാസ ലോകത്തെ വിശേഷങ്ങൾ നോക്കാം.
യെസ്, വൻ ജനാവലി ഒഴുകിയെത്തിയതോടെ ആവേശ കൊടുമുടിയിൽ സൗദിയിലെ ജിദ്ദയിൽ മീഡിയവൺ സൂപ്പർ കപ്പിന് തുടക്കമായി.
എട്ട് ടീമുകളാണ് കളത്തിലിറങ്ങിയത്. ശക്തമായ മത്സരങ്ങൾക്കൊടുവിൽ പ്രമുഖരായ നാല് ടീമുകളാണ് സെമി ഫൈനലിലെത്തിയത്.
ഇന്ന് രാത്രി ഫൈനൽ മത്സരങ്ങൾ ജിദ്ദ കോൺസുൽ ജനറൽ ഉദ്ഘാടനം ചെയ്യും.
സൗദിയുടെ മലബാറിൽ ആദ്യമായി വിരുന്നെത്തിയ മീഡിയവൺ സൂപ്പർ കപ്പിന് തകർപ്പനായിരുന്നു തുടക്കം. Calf logistics C E O Anees Mannathan kick off നിർവഹിച്ചു. ഇ എഫ് എസ് ലോജിസ്റ്റിക്സ് പ്രതിനിധി നഹീൽ, ഐവ ഫുഡ്സ് പ്രതിനിധി ജുനൈദ്, നോമിസോ ടെക്നോളജി സിഇഒ റാഹിൽ നാസിം, സിന്ദാൽ C E O Muneer, media one coordination committee ഭാരവാഹികൾ എന്നിവരും സംബന്ധിച്ചു.
നല്ല നാട്ടിൽ നമ്മൾ കളിക്ക് പോണ അതേ ഫീലും ആ ആഘോഷവും ഗൗരവവും കാര്യങ്ങളും നല്ല തൊള്ളത്തല്ലും എല്ലാ കാര്യങ്ങളും സെറ്റപ്പ് സൂപ്പർ.
പിന്നാലെ ആദ്യ ക്വാർട്ടറിൽ അൽഗർണി പ്ലാസ്റ്റിക്കിനെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി വെൽ കണക്ട് എഫ് സി സെമിയിൽ കടന്നു. രണ്ടാം മത്സരത്തിൽ അബീർ സലാമത്ത് എഫ് സി അറബ് ഡ്രീംസിനെയും തകർത്തു.
മീഡിയ വണ്ണാണ് സൂപ്പർ. മീഡിയ വണ്ണിന്റെ ഈ അതായത് അവർ മീഡിയ വണ്ണിന്റെ എല്ലാ Program അങ്ങനെ തന്നെയാണ്. ഒരു പ്രത്യേക വൈബായിരിക്കും, ഒന്നും പറയാനില്ല, സൂപ്പർ.
ഒരു രക്ഷയില്ല, അടിപൊളിയാണ് മീഡിയ വണ്ണിന്റെ Program. ഫുട്ബോൾ എന്ന് പറഞ്ഞാല് ജനങ്ങൾക്ക് മനസ്സിലാക്കിയത്.
റീം എഫ് സി മത്സരം പെനാൽറ്റിയിലും സമനിലയായതോടെ ഡെസ്കോ പാക്ക് ടോസിലൂടെ സെമിയിലെത്തി. അവസാന ക്വാർട്ടറിൽ അൽ അംരി തബൂക്കിനെ ടോസിലൂടെ മറികടന്ന് എച്ച് എം ആർ എവർഗ്രീനും സെമിയിലെത്തി. ഇന്ന് നടക്കുന്ന സെമിയിലെ ആദ്യ മത്സരത്തിൽ വെൽ കണക്ട് എഫ് സി സലാമത്ത് എഫ് സിയെ നേരിടും. രണ്ടാം സെമിയിൽ ഡെക്സോ പാക്ക് എച്ച് എം ആർ എവർഗ്രീനുമായി കൊമ്പ് കോർക്കും. രാത്രി എട്ട് മണിയോടെയാണ് സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങൾക്ക് തുടക്കം. ജിദ്ദ കോൺസുൽ ജനറൽ മുഖ്യാതിഥിയായി എത്തും. മൂന്ന് ലക്ഷത്തിലേറെ രൂപ മൂല്യം വരുന്ന പ്രൈസ് മണിയും കിരീടങ്ങളുമാണ് സമ്മാനം.
ആദ്യമായി ജിദ്ദയിലെത്തുന്ന മീഡിയവൺ സൂപ്പർ കപ്പിന്റെ ഫൈനൽ ഇന്ന് രാത്രി ഏഴിനാണ്. ആവേശമാവും ഫൈനൽ. ജിദ്ദയിൽ നിന്നും സാബിത് സലീം, മീഡിയ വൺ.